നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മളെ പാരന്റ്സ്, അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരെ കൂടെ ഇരിക്കാനുള്ള സമയം കണ്ടെത്തിയിട്ട് അവരെ പഠനത്തിൽ ഏതെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടോ എന്ന് മനസ്സിലാക്കി അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെന്റിലേക്ക് അല്ലെങ്കിൽ തെറാപ്പികളിലേക്ക് മാറണം. അതുപോലെ തന്നെ അത് വരാനുള്ള പ്രധാന കാര്യം എന്താണെന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ നമ്മളൊരു മക്കള് അല്ലെങ്കിൽ നമ്മൾ ഒരു മകനോ മകളോ ആരോ ആയിക്കോട്ടെ, അവര് പഠിക്കേണ്ട രീതി എങ്ങനെയാണ്, പഠിക്കേണ്ട സമയം എപ്പോഴാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം നമ്മുടെ മക്കൾക്ക് ഏകദേശം ഇന്ന് ഒരു ശരാശരി നമ്മൾ ഏറ്റവും കൂടുതൽ ഊന്നു നോക്കുന്ന ഒരു എക്സാമാണ് എസ് എസ് എൽ സി അല്ലെങ്കിൽ ടെൻത്ത് ഗ്രേഡിലെ മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള എക്സാം. ആ എക്സാമിന്റെ ഒരു പാറ്റേൺ തന്നെ ഞാനൊന്ന് ഇവിടെ പറയാം. ഒരു സ്റ്റേറ്റ് സിലബസിൽ, കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ഒരു കുട്ടിക്കാണെങ്കിൽ ഏകദേശം ഒരു എഴുപത് ചാപ്റ്റർ എങ്കിലും മൊത്തം പഠിക്കാനുണ്ടാവും. എല്ലാ സബ്ജക്റ്റിലും എല്ലാ സബ്ജക്റ്റിലും കൂടെ പഠിക്കാൻ ഏകദേശം ഒരു എഴുപത് ചാപ്റ്ററോളം ഉണ്ടാവും. അങ്ങനെ പഠിക്കാനുള്ള ഈ എഴുപത് ചാപ്റ്ററുകൾ ഇവർ കറക്റ്റ് ടൈം സ്പെൻഡ് ചെയ്തിട്ട് പഠിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പാരന്റ്സ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ജൂലൈ മുതൽ ഫെബ്രുവരി വരെയാണ് മാക്സിമം, അല്ലെങ്കിൽ ജനുവരി വരെയാണ് നമുക്ക് മാക്സിമം ടൈം കിട്ടുക. July, August, September, October, November, December, January, അതായത് ഏകദേശം സെവൻ മന്ത്സ്. ഈ സെവൻ മന്ത്സ് കൊണ്ട് അല്ലെങ്കിൽ ഇൻറ്റു തേർട്ടി നമ്മളൊരു റഫ് ഫിഗറിൽ എടുക്കുകയാണെങ്കിൽ ഈ ടു ടെൻ ഡേയ്സ് കൊണ്ടാണ് നമ്മളെ മക്കൾ ഈ ഒരു സെവൻറ്റി ചാപ്റ്റേഴ്സ്, അതൊരു റൗണ്ട് ഫിഗർ ആക്കിയിട്ട് പറയുകയാണെങ്കിൽ ഒരു സെവൻറ്റി ചാപ്റ്റേഴ്സ് പഠിക്കുന്നത്. അപ്പൊ ഈ എഴുപത് ചാപ്റ്റർ ഇരുന്നൂറ്റി പത്ത് ദിവസം കൊണ്ട് പഠിക്കണം. ഇതിൽ തന്നെ പെരുന്നാളുകൾ ഉണ്ടാവാം, മറ്റുള്ള ഓണാണെങ്കിലും മറ്റുള്ള രീതിയിലുള്ള നേർച്ചകളാണെങ്കിലും പൂരങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാവാം, ക്രിസ്മസ് ആണെങ്കിലും ഒക്കെ വരുന്ന ഒരു ടൈം കൂടിയാണ് ഈ ജൂലൈ ടു ജാനുവരി. അപ്പൊ ഈ ജാനുവരിയുടെ ഉള്ളിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഫെസ്റ്റിവൽസ് മൂടും കഴിയണം, നമ്മളെ പഠനത്തിലുള്ള മൂടും കഴിയണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം നമുക്ക് ഈ ഇരുന്നൂറ്റി പത്ത് ദിവസം കൊണ്ട് നമ്മൾ എടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു ഇരുന്നൂറ്റി പത്ത് ദിവസം കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ കുട്ടികളുടെ റിസൾട്ട്. ഫെബ്രുവരിയിൽ അവർക്ക് എന്തായാലും മോഡൽ എക്സാംസുകളായിട്ടും മറ്റുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ടെസ്റ്റുകളായിട്ടും പ്രിപ്പറേറ്ററി ആയിട്ടും പോകും. ഇവർക്കൊരു കറക്റ്റ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് ദിവസം എന്താണോ അവർ ചെയ്തത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവരുടെ റിസൾട്ട് വരിക. ഈ ഒരു റിസൾട്ടിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളെ കുട്ടികൾക്ക് കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശരിക്കും നമ്മൾ പറയും ക്രാഷ് കോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ കുറെ കാര്യങ്ങളൊപ്പം റിവിഷൻ മെത്തഡോളജി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഡിസംബറിൽ കൊടുക്കുന്നേക്കാളും നല്ലതാണ് സ്ലോ ആയി അവരെ മൈൻഡിലും ബോഡിയിലും ഉണ്ടാവുന്ന ചേഞ്ചസ് അവരറിയാതെ അവർക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കേണ്ട ടൈം ശരിക്കും നമ്മൾ ജൂൺ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. ഇപ്പൊ ജൂലൈ ആണെങ്കിലും ജൂലൈ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ജൂലൈ തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം നമ്മൾ മൂന്ന് മണിക്കൂറെങ്കിലും കുട്ടികൾ പഠിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തുക. ഇതാണ് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും. നമുക്കറിയാം ഓരോ ടി വി ചാനലുകളിൽ നോക്കിക്കഴിഞ്ഞാലും എസ്പെഷ്യലി ന്യൂസ് ചാനലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രൈം ഹവർ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രൈം ടൈം ഉണ്ടാവും. ആ പ്രൈം ടൈം എന്ന് പറയുന്നത് അതിലാണ് കൂടുതൽ ഡിസ്കഷൻസ്, കൂടുതൽ കൂടുതൽ പാനലിസ്റ്റുകളൊക്കെ ഇരുത്തിയിട്ട് പലതരം ചർച്ചകൾ അന്ന് ഉണ്ടായ കാര്യത്തെക്കുറിച്ചിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള പൊളിറ്റിക്കലോ അല്ലാത്ത ഏതെങ്കിലും ജസ്റ്റിസ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു ടൈമാണ് പ്രൈം ടൈം. ഇതേപോലെ ഒരു പ്രൈം ടൈം നമ്മുടെ മക്കൾക്ക് ഉണ്ടായിരിക്കണം. ഈ പ്രൈം ടൈമിൽ നമ്മുടെ മക്കൾ മാത്രം പോരാ, അതിന് പാരന്റ്സ് ഉണ്ടാവണം. ഈ പ്രൈം ടൈം നമ്മളെ വീട്ടുകളിൽ ഉണ്ടാവണം, അതിൽ പാരന്റ്സ് ഉണ്ടായിരിക്കണം, നമ്മളെ വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കണം.
അപ്പോൾ ഈ പ്രൈം ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഏത് സെറ്റ് ചെയ്ത പോലെ നമ്മുടെ ഈ ചാനലുകൾ സെറ്റ് ചെയ്ത പ്രൈം ടൈം പോലെ നമുക്ക് എന്ത് ചെയ്യാം, കവർ സ്റ്റോറിയോ അങ്ങനെ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട് നമ്മളെ ഓരോ ചാനലുകളും അവർ എക്സ്ക്ലൂസീവ് ആയിട്ട് കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് എക്സ്ക്ലൂസീവ് ആക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എന്ത് വേണം, നമ്മുടെ മക്കളെ പഠനത്തിലേക്ക് ഇരുത്തണം. അപ്പോൾ നമ്മൾ മിക്കവാറും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ മക്കള് പണ്ടൊക്കെ ഇരിക്കുന്ന അല്ലെങ്കിൽ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇരുന്നിരുന്നത് നമ്മുടെ ആ സന്ധ്യ സമയത്ത് ദീപം തെളിയിച്ച ആ സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ മുസ്ലിംസ് ആണെങ്കിൽ അവർ ഒരു സമയം പ്രേ ടൈം ഉണ്ടാവും, ക്രിസ്ത്യൻസ് ആണെങ്കിൽ പ്രേ ടൈം, ഹിന്ദുസ് ആണെങ്കിൽ ഏത് മത മതങ്ങളാണെങ്കിലും അവർ പ്രേ ടൈം ഉണ്ടാവും. ആ സന്ധ്യ സമയത്ത് ദീപം തെളിയിച്ചിട്ട് അല്ലെങ്കിൽ നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ ആ കുർബാന കഴിഞ്ഞിട്ട് അവരിയ്ക്കുന്ന ഒരു ടൈമിൽ ആ ഇരുന്നിട്ട് അങ്ങനെ പഠിക്കും. അതൊരു ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂർ ഒക്കെയാണ്. ഇന്ന് അത് അരമണിക്കൂർ പോലും ഇല്ല. അന്ന് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഇന്നും ഏറ്റവും കൂടുതൽ കുട്ടികൾ അവരിപ്പോ ഫോർ എക്സാമ്പിൾ ഞാൻ റഫ് ഫിഗർ ആയിട്ട് പറയാണ്, ഇത് ഏഴ് ടു പത്താണ് ഇരിക്കുന്നത് വിചാരിക്കാം. ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് ഇപ്പൊ നമ്മുടെ മക്കള് പഠിക്കാൻ ഇരിക്കുന്നതെങ്കിൽ ഏഴ് മണി മുതൽ എട്ടര വരെയും അല്ലെങ്കിൽ ഒമ്പത് മണി വരെയും അവരൊരു വൺ സ്ട്രക്ചറിൽ ഇരുന്നിട്ട് ചെയ്യുന്ന പ്രൊസീജിയർ ഉണ്ടാവുക അവർ എഴുത്തായിരിക്കും. ഏത് പാരന്റ്സ് നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ആര് അനലൈസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളെ മക്കളെ എഴുത്തായിരിക്കും. കാരണം അവർ പറയുന്നുണ്ടാവുക സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള കോച്ചിങ് സെന്ററിൽ നിന്നൊക്കെ കൂടുതൽ എഴുതാൻ തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എഴുതാനാണ് കൂടുതൽ ഇരുന്നത്. ഈ ഒരു പ്രോസസ്സിങ് കഴിഞ്ഞു, ഇത്ര തന്നെ ഇരിക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഒരു റൈറ്റിംഗ് അവരുടെ ഒരു റൊട്ടീൻ പറയാണ്. ഈ റൊട്ടീനിൽ ഏഴ് ടു പത്ത് അവർ ഇരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ ടൈം അവർ കറക്റ്റ് ആയിട്ട് എഴുതാതിരിക്കുന്നു. പിന്നെ ഒരു ഇന്റർവെൽ എടുക്കുന്നു, ഇന്റർവെല്ലിൽ നിന്ന് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു ഭക്ഷണം കഴിച്ച് പിന്നെ അവർ വായിക്കുന്നു. ഒരു ഹാഫ് ആൻ അവർ വായിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ ഉറങ്ങും. ഈ ഒരു പ്രൊസീജിയർ ആയിരിക്കും മിക്ക ആളുകളുണ്ടാവുക. കൂടുതൽ പ്രാക്ടീസ് ചെയ്യാതെ വരുന്ന ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിൽ നിന്ന് എന്ത് മാറ്റങ്ങൾ വരുത്തണം എന്നുള്ളതിനെ കുറിച്ചിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. അതായത് നമ്മളെ മക്കളുടെ ഒരു പ്രൈം ടൈം ആദ്യം സെറ്റ് ചെയ്യേണ്ടത് നമ്മളെ പാരന്റ് കൂടെ ഉള്ള ഒരു ടൈമാണ്. ഫോർ എക്സാമ്പിൾ, ഒരു വീട്ടിൽ തന്നെ മൂന്നോ നാലോ കുട്ടികൾ പഠിക്കുന്നവരുണ്ടാവാം, ഒരു കുട്ടികൾ പഠിക്കുന്നവരുണ്ടാവാം. അപ്പോൾ എത്ര കുട്ടികളായിക്കോട്ടെ, നമ്മൾ അവരെ ആദ്യം ഒരു പ്രോപ്പർ സീറ്റിംഗിൽ ഇരുത്തുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത്. ഒരു പ്രോപ്പർ സീറ്റിംഗ്, അവരെ സീറ്റിംഗ് നമ്മൾ കറക്റ്റ് ചെയ്യണം. അതെന്താവരുത്, ബെഡ്റൂം ആവരുത്. മിക്ക ആളുകളുടെയും ഇന്നത്തെ പഠനത്തിൽ ഉണ്ടാകുന്ന സ്ഥലം ബെഡ്റൂം ആയിരിക്കും. ബെഡ്റൂം ആപ്റ്റ് അല്ല, എസ്പെഷ്യലി ബെഡ്. ബെഡ്റൂം എന്ന് പറയാനുള്ള പ്രധാന കാരണം ബെഡിൽ ഇരുന്നു കൊണ്ട് ആദ്യം പഠിക്കും, പിന്നെ കടന്നുകൊണ്ട് വായിക്കും, പിന്നെ ഉറങ്ങിക്കൊണ്ട് രാവിലേക്ക് എണീക്കും. ഇതാണ് അവസ്ഥ. അപ്പൊ ഈ ബെഡ്റൂമിൽ ബെഡല്ല, ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കാം. ബെഡ്റൂമിലേക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു സ്റ്റഡി ടേബിൾ നിർബന്ധമാണ്. ഒരു സ്റ്റഡി ടേബിൾ ഒരു സ്റ്റഡി ടേബിൾ ഇട്ട് കൊടുത്ത് അതിന് പ്രോപ്പറായിട്ട് ലൈറ്റിനിങ്, അവർക്ക് മുമ്പിലേക്ക് ഒരു ലൈറ്റ് കിട്ടുന്ന രീതിയിൽ വേണം അവരെഴുതാൻ. കാരണം നമ്മളൊരു ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവിടെ അവർക്ക് പഠിക്കാനുള്ള ആ പ്രോസസ്സിലേക്കുള്ള ഒരു ഇൻട്രസ്റ്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബെഡ്റൂം ആണെങ്കിൽ പോലും ആ ബെഡ്റൂമിലേക്ക് സ്റ്റഡി ടേബിൾ ഉണ്ടായിരിക്കണം, ഒരു ടേബിൾ ഉണ്ടായിരിക്കണം. ആ ടേബിളിൽ അവർക്ക് ബുക്സുകൾ പ്രോപ്പർ ആയിട്ട് ഉണ്ടാവണം. ഒരു കുട്ടി പഠിക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇന്നിപ്പോ എന്ത് ദൃശ്യ മേഖലകൾ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയാസ് ഒക്കെ ഉപയോഗിച്ച് പഠിക്കാമെങ്കിലും അവർക്ക് ബുക്സ് വേണം. അതായത് ഒരു ബുക്ക് എടുത്ത് വായിച്ച് മനസ്സിലാക്കി എഴുതി വെക്കുന്ന രീതിയിലേക്ക് നമ്മൾ എത്തണം. ഒരു പി പി ടി കണ്ടു അല്ലെങ്കിൽ ഒരു പി ഡി എഫ് കണ്ടു കുറെ വായിച്ചു, പക്ഷെ അത് നമ്മൾ റീറൈറ്റ് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടു, ആ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് പറയും, അത് റീറൈറ്റ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ അതിലേക്ക് കൊണ്ടുവരേണ്ട രീതിയാണ് ബുക്സ്. നമുക്ക് വേണ്ട ബുക്സുകൾ, ആ ബുക്സുകൾ മൊത്തം നമ്മൾ അറേഞ്ച് ചെയ്ത് അവിടെ വെക്കണം. അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അതിൽ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് സീറ്റിംഗ് ക്ലിയർ ചെയ്തു, രണ്ട് നമ്മൾ വേണ്ട ബുക്കുകൾ കൊണ്ടുവന്നു. ഇനി എങ്ങനെ പഠിക്കണം?
ഈ പഠിക്കുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഒരു ബുക്ക് നമ്മളെടുത്ത് പഠിക്കുന്ന രീതികളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ബുക്ക് സാധാരണ വായിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഇരുന്നു കൊണ്ട് ചിലപ്പോൾ തല ബെൻഡ് ചെയ്തിട്ട് വായിക്കാം, അല്ലെങ്കിൽ പ്രകാശം കിട്ടുന്നത് നേരെ ഓപ്പോസിറ്റ് സൈഡിലാവുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ഷാഡോസ് ഇതിലടിക്കാം. ഇങ്ങനെ പഠിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? നമ്മൾ പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ വായിക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന സമയത്ത് നമുക്കറിയാം ഫോക്കൽ ലെങ്ത് ഏകദേശം ട്വന്റി ഫൈവ് സെന്റിമീറ്റർ അല്ലെങ്കിൽ അതിന് ചെറിയ വേരിയേഷൻ മാത്രമാണ് ഒരാളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഒരു കൈ അകലത്തെങ്കിലും നമ്മൾ ബുക്ക് വെക്കണം. ഒരു കൈയിന്റെ ഇത്രയും ഭാഗത്ത് അകലെയായിട്ട് നമ്മൾ ബുക്ക് പ്ലേസ് ചെയ്യണം. ഈ ബുക്ക് പ്ലേസ് ചെയ്യുമ്പോൾ നമ്മൾ വായിക്കേണ്ടത് കൈ കൊണ്ട്, ചെറിയ പ്രായങ്ങളിലൊക്കെ അറിയാം നമ്മളിങ്ങനെ ഓരോ വിരൽ വെച്ചിട്ട് വായിപ്പിച്ച് പഠിപ്പിക്കുന്ന രീതി. ഓക്കെ, ആ വായിച്ച് പഠിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചില ആളുകൾ ഇങ്ങനെ ഡൗൺ ചെയ്ത് നമ്മുടെ കണ്ണ് ഏകദേശം ബുക്കിലേക്ക് അടുത്തുകൊണ്ട് കൊണ്ടുവരും. അപ്പൊ അങ്ങനെയാകുന്ന സമയത്ത് നമ്മുടെ റെറ്റിനയിലുള്ള ഫോക്കൽ ലെങ്ത്തുകൾ വ്യത്യാസം വരാനും കാഴ്ചയിലുള്ള പ്രശ്നങ്ങൾ വരാനൊക്കെ ഏറെ പ്രയാസമേറുന്ന ഒരു സംഭവമാണ്. അതേപോലെ തന്നെ കൂടുതൽ സമയം നമുക്ക് അങ്ങനെ നോക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കുറച്ച് അകലത്തിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെന്റിമീറ്റർ അകലെയായിട്ട് നമ്മൾ ബുക്ക് പ്ലേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഒരു പോയിന്റർ ഉപയോഗിച്ചുകൊണ്ട് ഒരു പോയിന്റർ വെച്ചുകൊണ്ടോ നമ്മൾ വായിക്കാം. ഇനി വായിക്കുന്ന സമയത്ത് എങ്ങനെ വായിക്കണം? നമ്മൾ പ്രധാനപ്പെട്ട നമ്മളെ കണ്ണിന്റെ നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കുകയാണെങ്കിൽ ഇതോളം വരയ്ക്കും നമുക്ക് കാഴ്ച ശക്തി ഉണ്ട്. നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിലും നമുക്ക് ഏകദേശം ഇതുവരെയുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനോ അറിയാനോ ഏകദേശം പറ്റും. ഫോക്കസ് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം. അപ്പൊ അത്രയും ഡൈവേഴ്സന്റ് ആയിട്ട് നമുക്ക് കാണാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട്. നമുക്ക് ഓട്ടോ ഫോക്കസിംഗ് ആണെങ്കിൽ എവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഫോക്കസ് ചെയ്ത് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ബുക്ക് നമ്മൾ കറക്റ്റ് ആയിട്ട് പിടിച്ച് നമ്മൾ കണ്ണുകൊണ്ട് ചലിപ്പിച്ചുകൊണ്ട് വേണം വായിപ്പിക്കാൻ അല്ലെങ്കിൽ വായിക്കാൻ. നമ്മൾ കുട്ടികൾ അങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ള എസ്പെഷ്യലി ചെറിയ ക്ലാസ്സുകൾ പഠിക്കുന്ന കുട്ടികളെ പെട്ടെന്ന് ഇത് നമുക്ക് മാറ്റം വരുത്തി കൊണ്ടുവരാൻ പറ്റും. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ട് അവർ വായിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒരു പാരന്റ് ശ്രദ്ധിക്കുക. അവർ ബുക്ക് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടോ, ഈ ബുക്ക് കറക്റ്റ് ആയിട്ടാണോ വായിക്കുന്നത്. അപ്പോൾ അവർ കണ്ണുകൊണ്ട്, ചിലർ തല കൊണ്ട് വായിക്കും. ഇതുപോലെ നമ്മൾ രാവിലെ ബ്രഷിങ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. രാവിലെ ബ്രഷിങ് ചെയ്യുന്നത് രാവിലെ ബ്രഷിങ് ചെയ്യുന്നത് ബ്രഷ് വെച്ചിട്ട് തല കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ബ്രഷ് ചെയ്യുക. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നമ്മൾ കറക്റ്റായിട്ട് ബ്രഷിങ് ബ്രഷ് കൊണ്ട് ചെയ്യുന്നില്ല. ബ്രഷിങ് എത്ര സമയം ചെയ്യണം, അല്ലെങ്കിൽ അത് എന്ത് പൊസിഷനിൽ ചെയ്യണം, ഏത് തരത്തിലുള്ള പേസ്റ്റും ബ്രഷും ഉപയോഗിക്കണം എന്നുള്ളത് പോലും നമ്മൾ അറിയാതെ നമ്മൾ ചെയ്യും. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ മോണകളൊക്കെ പൊട്ടി വായനാറ്റും, അതല്ലെങ്കിൽ പലതര ഊന്നലുകൾ നമ്മളെ മോണകളൊക്കെ കയറി നമ്മുടെ പല്ലുകൾക്കൊക്കെ ക്ഷതം സംഭവിക്കുന്നു, കുറെ പ്രയാസങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ വായിക്കുന്നതിനുള്ള പ്രയാസം. കാരണം ഇത് ഒരു സ്കൂളുകളിലും എനിക്ക് തോന്നുന്നു മിക്ക സ്കൂളുകളിലും ഈ വായന എങ്ങനെ വായിക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ചില പ്രായത്തിൽ അവർ പലതരത്തിലാക്കി വായിക്കുന്നു. അതുകൊണ്ട് അവർക്ക് സ്ട്രെയിന് അനുഭവപ്പെടുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ട്രെയിനേഴ്സ്, മറ്റുള്ള ആളുകൾ, സപ്പോർട്ടീവ് ആയിട്ടുള്ള ആളുകൾ, അതല്ലെങ്കിൽ പാരന്റ്സ് നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ വായിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ബുക്ക് വെച്ച് കറക്റ്റായിട്ട് അതിൽ നോക്കി വായിക്കാൻ പറയാം. നോക്കി വായിക്കാൻ പറയുന്ന സമയത്ത് നമ്മൾ പറഞ്ഞല്ലോ തലകൊണ്ട് ഇങ്ങനെ പോകുന്നേക്കാളും നല്ലതാണ് കണ്ണ് ചലിപ്പിച്ചുകൊണ്ട് വായിക്കുക. അപ്പോൾ കണ്ണ് ചലിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ബ്രെയിൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. ബ്രെയിൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഒപ്പം അവർ വായിക്കണം വായിക്കണല്ലോ. അപ്പൊ കണ്ണ് പ്രവർത്തിക്കുന്നു, അതേപോലെ ശബ്ദം ഇങ്ങനെ ചലിപ്പിക്കുന്നു, അതുപോലെ മൈൻഡിലേക്ക് എത്തുന്നു. ഇത് ഉറക്കെ വായിക്കണമെന്നോ അല്ലെങ്കിൽ നല്ല നല്ല ശബ്ദത്തിൽ വായിക്കണമെന്നോ ഇല്ല. അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരണമാണ്. ചില ആളുകൾ മൗന വായനയായിരിക്കും. മൗന വായന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരധികം സൗണ്ടുകളില്ലാതെ എല്ലാവരും മൈൻഡ് റീഡിങ്ങിൽ മൈൻഡിൽ ബേസ് ചെയ്തിട്ട് അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾക്ക് സൗണ്ടിൽ വായിക്കേണ്ടി വരും. സൗണ്ടിൽ വായിക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, തൊട്ടടുത്തിരിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് വേണം ഇവരെ ഇരുത്താൻ.
ഓക്കെ, കാരണം ഓരോ ആളുകൾക്കും ഓരോ തരത്തിലാണ് വായനശീലം ഉണ്ടാവുക. അപ്പൊ അത് നമ്മൾ ലൈറ്റിന് കറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്നുണ്ടോ, അവരുടെ കയ്യിൽ ടെക്സ്റ്റ് ബുക്കോ അതല്ലെങ്കിൽ അവർക്ക് വായിക്കേണ്ട മെറ്റീരിയൽ ഉണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുക. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഈ വായിക്കുന്ന മെറ്റീരിയലിന്റെ കൂടെ തന്നെ അവർക്ക് എഴുതാനുള്ള ഒരു ബുക്ക് അവർക്ക് ഉണ്ടായിരിക്കണം. ഇതിൽ നിന്ന് നോട്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന ഒരു ബുക്ക്, ഈ ബുക്കിലായിരിക്കണം അവർ നോട്ട് ചെയ്യേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് വായിച്ചു. ഒരു ടോപ്പിക്കിനെ കുറിച്ച് വായിച്ചത് ഏകദേശം ഒരു വൺ പേജ് ആണെന്ന് വിചാരിക്കും. ഒരു വൺ പേജ് വായിക്കുന്ന സമയത്ത് ഒരു ഇംഗ്ലീഷ് ആണെങ്കിൽ ആ കുട്ടികൾക്ക് ഒരു ഇംഗ്ലീഷ് ആണ് അവർക്ക് വായിക്കുന്നതെങ്കിൽ അവർക്ക് കുറെ പുതിയ പുതിയ വേർഡ്സുകൾ അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ടാവും. അതേപോലെ തന്നെ ഗ്രാമറിലുള്ള കുറെ ചേഞ്ചസുകൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ കുറെ കാര്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ടാവും. ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അവരത് കറക്റ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്യാം. അപ്പോൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഏതെങ്കിലും ഒരു ടോപ്പിക് അവർക്ക് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് എന്ത് ചെയ്യാം, ഹൈലൈറ്റ് ചെയ്യാം. അവർ പഠിക്കുന്ന ആ ബുക്കിൽ തന്നെ ഹൈലൈറ്റ് മാർക്കർ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കുക. ഈ ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്ന എന്തിനാന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം അതേ ബുക്ക് എടുക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിൽ ഹൈലൈറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു ഒരു പേജ് ഒരു പേജ് എത്രയാണോ അത്രയാണെങ്കിൽ, അപ്പോൾ ഞാൻ പറയും ശരിക്കും ഒരു കുട്ടി പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കേണ്ട ബുക്ക് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ട ടൈം എന്ന് പറയുന്നത് ട്വന്റി മിനിറ്റ്സ് ആണ്. അപ്പൊ ട്വന്റി മിനിറ്റ്സ് എന്ത് ചെയ്യുക, അവർ കറക്റ്റ് ആയിട്ട് വായിക്കുക. ആ വായിക്കുന്ന രീതി ഞാൻ പറഞ്ഞു, എത്ര ഗ്യാപ്പ് വെക്കണം എന്നുള്ളത് പറഞ്ഞു, എന്തുകൊണ്ട് വായിക്കണം എന്നുള്ളത് പറഞ്ഞു. നമ്മൾ ബുക്കിനെ ശരിക്കും പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യേണ്ട രീതി ഒന്നുകൂടെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പഠിക്കാനിരിക്കുന്ന സമയമാണെങ്കിൽ ഈ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബുക്കിന്റെ സെന്റർ പോയിന്റ് നമ്മളെ ഭാഗത്തേക്ക് വെച്ച് ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ സെന്റിമീറ്റർ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ വേണമെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ വിരൽ അല്ലെങ്കിൽ പോയിന്റർ കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും വെച്ച് കണ്ണുകൊണ്ട് വായിക്കുക. അല്ലാതെ നമ്മൾ ഈ ബുക്കിലേക്ക് കടന്നിട്ടോ അല്ലെങ്കിൽ ബുക്കിനെ ഇങ്ങനെ പിടിച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊടുത്തിട്ടോ വായിക്കുന്ന സമയത്ത് നമുക്ക് പ്രോപ്പർ ആയിട്ട് അതിലേക്ക് കോൺസെൻട്രേഷൻ കൊണ്ടുവരാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അത് കറക്റ്റ് ബോഡി ബാലൻസ് ചെയ്തിട്ട് തന്നെ ബുക്ക് വെച്ചിട്ട് വായിക്കുക. വായിച്ചതിന് ശേഷം ഒരു ട്വന്റി മിനിറ്റ്സ്, ചിലപ്പോൾ ട്വന്റി മിനിറ്റ്സ് കൊണ്ട് ചില ആളുകൾക്ക് രണ്ട് പേപ്പർ, രണ്ട് പേജോ മൂന്ന് പേജോ നാല് പേജോ വായിക്കാൻ പറ്റുന്ന ആളുകളുണ്ടാവും. അപ്പോൾ വായിക്കുന്നത് എത്രത്തോളം സ്പീഡിൽ വായിച്ചു എന്നുള്ളതല്ല, വായിക്കുന്നത് നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ വായിച്ച് അത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ഹൈലൈറ്റ് മാർക്കർ വെച്ചിട്ട് എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാം. ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് നമ്മൾ ഹൈലൈറ്റ് മാർക്കർ വെച്ച് കറക്റ്റ് ആയിട്ട് മാർക്ക് ചെയ്തു എന്ന് വിചാരിക്കാം. അപ്പോൾ ഹൈലൈറ്റ് മാർക്കർ വെച്ച് മാർക്ക് ചെയ്തു. ഇനി ഏതെങ്കിലും ഒരു സെന്റൻസോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നമുക്ക് ഡൗട്ട് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അണ്ടർലൈൻ ചെയ്യാം. ഓക്കെ, നമുക്ക് വരുന്ന ഡൗട്ട് ആയിട്ടുള്ള ഏതെങ്കിലും ഭാഗം ഉണ്ടെങ്കിൽ നമ്മൾ വായിച്ചത് ആ സമയത്ത് തന്നെ നമ്മൾ അണ്ടർലൈൻ ചെയ്യാം. ഈ അണ്ടർലൈൻ ചെയ്തതാണ് നമ്മൾ ഇനി ഒരു റെഫറൻസ് ബുക്ക് വെച്ചിട്ട് നോക്കേണ്ടത്. ഈ റെഫറൻസ് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇപ്പോഴുള്ള യൂട്യൂബ് ആവാം, അല്ലെങ്കിൽ ഗൂഗിൾ ഗൂഗിൾ ആവാം, ഗൂഗിൾ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചാറ്റ് ജി പി ടി അല്ലെങ്കിൽ ഡീപ് സീക്കോ അങ്ങനെ ഏതെങ്കിലും എ ഉപയോഗിച്ചിട്ടും എ ടൂൾ ഉപയോഗിച്ചിട്ടും ഒക്കെ നമുക്ക് റെഫർ ചെയ്യാം. അതല്ല നമ്മളെടുത്ത റെഫറൻസ് ബുക്ക് ഉണ്ടെങ്കിൽ ഈ റെഫറൻസ് ബുക്ക് ഉപയോഗിച്ചിട്ടും നമുക്കത് ചെയ്യാം. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ സീറ്റിംഗ് ഇരുത്തുന്നു. ബുക്ക് പിടിക്കേണ്ട രീതി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അത് നമ്മൾ ചെയ്യുന്നു. ചെയ്തിട്ട് നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് മാത്രം വായിക്കുന്നു. ഇപ്പോൾ വായിക്കുന്നത് ഇരുപത് മിനിറ്റ്. ഈ ഇരുപത് മിനിറ്റ് വായിച്ചതിന് ശേഷം നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഹൈലൈറ്റ് ചെയ്യണം. ഹൈലൈറ്റ് ചെയ്തിട്ട് നമുക്ക് ഡൗട്ട് ഉള്ള കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആയിട്ട് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. അണ്ടർലൈൻ ചെയ്തതിന് ശേഷം നമ്മളൊരു ഫൈവ് ടു ഇതിന് ഏകദേശം ഒരു ഫൈവ് മിനിറ്റ്സ് എടുക്കും. ഫൈവ് മിനിറ്റ്സിൽ ഇതിന്റെ റെഫറൻസ് നോക്കുക. ജസ്റ്റ് ഇപ്പോൾ ഒരു വാക്കറിയില്ല, ആ വാക്കറിയില്ലെങ്കിൽ അതിനെ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വാക്കിന്റെ അർത്ഥമോ അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. അങ്ങനെ റെഫറൻസ് എടുക്കുന്നു. റെഫറൻസ് എടുത്തിട്ട് ആ കുട്ടി ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യമാണ് നെക്സ്റ്റ് സ്റ്റെപ്പിൽ ആ കുട്ടി ആ പഠിച്ച ബുക്ക് ടെക്സ്റ്റും നോട്ടും മാറ്റി വെക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ് എടുക്കുക.
ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ് എടുക്കുക. ഫൈവ് മിനിറ്റ്സ് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ആ വായിച്ച ഇരുപത് മിനിറ്റിൽ വായിച്ചതും അഞ്ച് മിനിറ്റിൽ അവർ റെഫർ ചെയ്ത കാര്യം ഒന്ന് റിവൈസ് ചെയ്യാം. ഫൈവ് മിനിറ്റ്സ് അത് ആ സീറ്റ് പൊസിഷനിൽ എണീറ്റിട്ട് പോയി വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കാൻ ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ ആലോചിക്കുക. എന്നിട്ട് ഈ ഭക്ഷണം, ചെറിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ ചെറുപ്പം ചില എന്തെങ്കിലും സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സിന്റെ കട്ട് പീസോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കഴിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് വെള്ളം കുടിക്കുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി ആ കുട്ടി പുറത്തേക്ക് എത്തിയതിനു ശേഷം വീണ്ടും അപ്പോൾ ഏകദേശം ഇവിടെ ട്വന്റി മിനിറ്റ്സ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്വന്റി മിനിറ്റ്സ്, അഞ്ച് മിനിറ്റ്സ് നമ്മൾ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നു, അഞ്ച് മിനിറ്റ് ആ കുട്ടി കറക്റ്റ് ആയിട്ട് ഇന്റർവെൽ എടുക്കുന്നു. ഈ ഇന്റർവെൽ എടുത്തതിന് ശേഷം അപ്പോൾ മൊത്തം തേർട്ടി മിനിറ്റ്സ് ആയി. നമ്മൾ ഇത് പറയുകയാണെങ്കിൽ മൊത്തം ആ കുട്ടിയുടെ ലെവലിൽ പറയുകയാണെങ്കിൽ തേർട്ടി മിനിറ്റ്സ് ആയി. ഈ തേർട്ടി മിനിറ്റ്സിന് ശേഷം തേർട്ടി മിനിറ്റ്സിന് ശേഷം ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം, ഒരു റഫ് പേജ് എടുത്തിട്ട്, റഫ് പേജോ റഫ് ബുക്കോ എടുത്തിട്ട് ആ ഇരുപത് മിനിറ്റ് വായിച്ചിട്ട് എന്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് അതൊന്നുകൂടി എഴുതാം. അതിനാണ് റീറൈറ്റ് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ റീ ലേണിംഗ് പ്രോസസ്സ് ചെയ്യാം. അതായത് നമ്മൾ ഇരുപത് മിനിറ്റ് വായിച്ചത് എന്താണോ ആ ഇരുപത് മിനിറ്റ് വായിച്ചതിൽ ഏതെങ്കിലും ഡൗട്ട് വന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഡൗട്ട് ക്ലിയർ ചെയ്ത് അടുത്ത അഞ്ച് മിനിറ്റിൽ നമ്മൾ ചെറിയ ഭക്ഷണം അല്ലെങ്കിൽ ആ ഒരു പ്രൊസീജിയർ ഒന്ന് എണീറ്റ് പോയി ചെറിയൊരു ഒരു ഒരു ചെറിയൊരു വെള്ളം കുടിച്ച് എത്തുന്ന രീതിയിൽ ആ വെള്ളം കുടിച്ച് ഇവിടേക്ക് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം എത്തിയതിന് ശേഷം ആദ്യം അവർ ചെയ്യേണ്ടത് അവരൊരു റഫ് ബുക്ക് എടുക്കുക, അല്ലെങ്കിൽ എഴുതിയിരുന്ന ബുക്ക് എടുക്കുക. ആ ബുക്ക് എടുത്തിട്ട് അവിടെ എന്താണോ ഇരുപത് മിനിറ്റിൽ പഠിച്ചത് അതൊന്ന് റീറൈറ്റ് ചെയ്യുക, ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആയിട്ട്. അത് വെറും പോയിന്റ്സ് ആയിട്ടാണ് എഴുതേണ്ടത്. ഓക്കെ, ഈ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആക്കി എഴുതി ഇങ്ങനെ ഒരു സബ്ജക്റ്റിനെ രണ്ട് ഇരുപത് മിനിറ്റ് പഠിക്കുക, ഒരു സബ്ജക്റ്റിനെ രണ്ട് ഇരുപത് മിനിറ്റ് പഠിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ബോറിംഗ് വരില്ല, നമുക്ക് പഠിച്ചതിൽ ഏതാണോ മനസ്സിലാവാത്തതെന്ന് അറിയാൻ പറ്റും. ഇങ്ങനെ പഠിക്കുന്ന കുട്ടികൾ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, അവരുടെ അടുത്ത് ഒരു ചാർട്ട് വേണം. ചാർട്ട് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ചാർട്ട് മീൻസ് ഒരു പേജ്, ഒരു എ ഫോർ ഷീറ്റ്. ഈ എ ഫോർ ഷീറ്റിൽ അവർ പ്രധാനമായിട്ട് എഴുതേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, what I know, എന്താണ് എനിക്കറിയുന്നത്. ഓക്കെ, അതാണ് ഫസ്റ്റ് ആയിട്ട് അവർ എന്ത് ചെയ്യേണ്ടി വരിക, അവർക്ക് വേണ്ടി വരിക. ഒരു എ ഫോർ ഷീറ്റിൽ നമ്മൾ പ്രധാനമായിട്ടും ഫസ്റ്റ് വേണ്ട what I know, എന്ന് എനിക്കറിയാം. ഓക്കെ, രണ്ടാമത്തതിൽ what I want to know, എന്തൊക്കെ എനിക്ക് അറിയാനുണ്ട്, അതായത് ഈ ഡൗട്ട് ഉള്ളത് ഏതൊക്കെയാന്നുള്ളതാണ് ഒരു ചാപ്റ്ററിന്റെ. മൂന്നാമത്തത് what I learn, എന്തൊക്കെ ഞാൻ പഠിച്ചു, അല്ലെങ്കിൽ ഈ ഡൗട്ട് ക്ലിയർ ചെയ്ത് എന്താ, ഇത് എപ്പോഴാണ് എഴുതേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ബുക്ക് എടുത്തു, ചാപ്റ്റർ ഫൈവ് ആണെങ്കിൽ ചാപ്റ്റർ ഫൈവ് എന്ന് വായിച്ചു. ചാപ്റ്റർ ഫൈവിന്റെ ഹെഡിങ് എന്താണോ ഈ ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക, എന്നിട്ട് അതിൽ ഹെഡിങ് ആയിട്ട് ചാപ്റ്റർ ഫൈവ് എന്ന് കൊടുക്കുക. ഹെഡിങ് ആയിട്ട് ചാപ്റ്റർ ഫൈവ്, ചാപ്റ്റർ ഫൈവിൽ എന്താണെങ്കിൽ ആ ചാപ്റ്റർ ഫൈവിന്റെ പേര് എഴുതുക. ഇപ്പൊ ആറ്റംസ് ആണെങ്കിൽ ആറ്റംസ് എന്ന് കൊടുക്കുന്നു. എന്നിട്ട് മൂന്ന് കോളങ്ങളുണ്ട്. ഒന്ന് what I know, what I want to know, ഒന്ന് what I learn. What I know എന്ന് പറഞ്ഞാൽ ഈ ആറ്റംസ് എന്നുള്ള ചാപ്റ്ററിന്റെ ഈ അഞ്ചാമത്തെ ചാപ്റ്റർ നമ്മൾ ജസ്റ്റ് ഒന്ന് മറിക്കുമ്പോൾ ജസ്റ്റ് മറിക്കുമ്പോൾ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒന്നാമത്തെ ടോപ്പിക് അറിയാം, അഞ്ചാമത്തെ ടോപ്പിക് അറിയാം, ഏഴാമത്തെ ടോപ്പിക് അറിയാം, എട്ടാമത്തെ ടോപ്പിക് അറിയാം.
എന്തൊക്കെ അറിയില്ല? രണ്ട് അറിയില്ല, മൂന്ന് അറിയില്ല, നാല് അറിയില്ല, ആറ് അറിയില്ല, ഇത്രയും ടോപ്പിക് അറിയില്ല. അപ്പോൾ രണ്ട് കോമ മൂന്ന് കോമ നാല് കോമ ആറ് ഈ ടോപ്പിക്കിന്റെ പേര് വേണമെങ്കിൽ എഴുതി വെക്കാം. ഇത്രയും ടോപ്പിക് എനിക്കറിയില്ല. അപ്പൊ ഇനി നമ്മൾ ഈ ചാപ്റ്ററിൽ എന്തിനാണ് കൂടുതൽ ടൈം ചെലവഴിക്കേണ്ടത്? ഈ രണ്ടും മൂന്നും നാലും ആറും ടോപ്പിക്കുകൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു അവയർനെസ് നമ്മൾ ഉണ്ടാക്കണം. അപ്പൊ ആദ്യം ഒരു ബുക്ക് ഓപ്പൺ ചെയ്ത് ഇരുപത് മിനിറ്റ് പഠിക്കുന്നതിന് മുന്നേ നമ്മൾ ആ പേജുകളൊന്ന് മറിച്ച് നോക്കാം. സാധാരണ ചെയ്യുന്ന മെത്തേഡ് വേറെയാണ്. സാധാരണ കുട്ടികൾ ഇങ്ങനെ മറിച്ച് നോക്കും, അത് ലാസ്റ്റ് ഒന്നും പഠിക്കാൻ പറ്റില്ല പറയാൻ അത് എടുത്ത് വെക്കും. അപ്പൊ അതിന് പകരമാണ് ആദ്യം നമ്മൾ ആ ബുക്ക് എടുത്തിട്ട് ഒരു ചാപ്റ്ററിന് ഇരുപത് പേജ് ആണെങ്കിൽ ഇരുപത് പേജ് മറിച്ച് നോക്കുക. അതിൽ അറിയുന്ന ടോപ്പിക്കുകൾ നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതുക, അറിയാത്ത ടോപ്പിക്കുകൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് ആ നമ്പേഴ്സ് മാത്രം എഴുതുക, അല്ലെങ്കിൽ ടോപ്പിക്കിന്റെ ഹെഡിങ് എഴുതി വെക്കുക. ടോപ്പിക്കിന്റെ ഹെഡിങ് എഴുതി വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി കോൺഫിഡൻസ് കൂടും. എന്നിട്ട് what I learned എന്നുള്ള ഭാഗത്ത് ഈ ഓരോ ഇരുപത് മിനിറ്റിൽ നമ്മൾ പഠിക്കുന്നുണ്ടല്ലോ, ആ പഠിക്കുന്നതിൽ ഈ ടോപ്പിക്കുകളാണെങ്കിൽ ആ ടോപ്പിക് രണ്ടാമത്തെ ടോപ്പിക്കിനെ പഠിച്ചു കഴിഞ്ഞു പറഞ്ഞാൽ രണ്ടാമത്തെ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ എഴുതലാണ് ഒരു പേജിൽ വേണ്ടത്. അപ്പോൾ ഒരു ചാപ്റ്റർ നമ്മൾ പഠിക്കാൻ പോകുന്ന സമയത്ത് നമ്മളെടുത്ത് ആദ്യം നീഡ് അനാലിസിസിന്റെ ഒരു പേപ്പർ വേണം. ഇതിനാണ് നീഡ് അനാലിസിസ്. നമ്മൾ എന്തൊക്കെ അറിയാൻ അറിയില്ല, എന്തൊക്കെ നമ്മൾ പഠിക്കണം. ഇത് നമ്മൾ എൻഡ് ഓഫ് the chapter പഠിച്ചു കഴിയുമ്പോൾ ഈ കോളത്തിൽ മൊത്തം എന്ത് ചെയ്യും, നമ്മൾ ഡൗട്ടഡ് ആയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും ഇവിടെ ക്ലിയർ ആവും. ഓൾറെഡി ഇവിടെ ക്ലിയർ വന്നു. ഇവിടെ നമുക്ക് ഈ ഒന്നാമത്തെയും അഞ്ചാമത്തെ ഏഴാമത്തെ എട്ടാമത്തെ ടോപ്പിക് നമ്മൾ ക്ലിയർ ചെയ്തു. അതിന് പുറമെ രണ്ട് മൂന്ന് നാലും ആറും നമ്മൾ കുറച്ച് ടൈം എടുത്ത് പഠിച്ചു. ആ ടൈം എടുത്ത് പഠിക്കുമ്പോൾ ഇരുപത് മിനിറ്റ് പഠിക്കുക, അഞ്ച് മിനിറ്റ് ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക, അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ ആദ്യം എഴുതി നോക്കുക. ആ എഴുതി നോക്കിയിട്ട് ഉള്ളത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ എഴുതി വെക്കുക. ഓക്കെ, ഇനി ഇങ്ങനെ തുടർച്ചയായിട്ട് പഠിക്കുന്ന സമയത്തും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു, അതിൽ റഫ് ബുക്കിൽ ആ പോയിന്റുകൾ എഴുതി. ഈ പോയിന്റുകൾ എഴുതിയപ്പോൾ നമുക്ക് ഏതെങ്കിലും വീണ്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ആ ടോപ്പിക്കിൽ പോയിട്ട് അത് ക്ലിയർ ചെയ്യണം. അപ്പൊ പത്ത് പോയിന്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കാകെ ഏഴ് പോയിന്റ് ആണ് കിട്ടിയത് എങ്കിൽ എനിക്കാകെ എഴുപത് ശതമാനം മനസ്സിലായുള്ളൂ. അപ്പൊ നമുക്ക് തന്നെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ പഠിക്കുന്ന ആൾക്കാരെ അറിയാൻ പറ്റും എത്ര പഠിച്ച് മനസ്സിലായി എത്ര പഠിച്ച് മനസ്സിലായില്ല. അപ്പൊ ഏഴ് പോയിന്റ് ആണ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മൂന്ന് പോയിന്റിനും പഠിക്കാണ്ടെന്ന് അറിയാം. ഇങ്ങനെ നമ്മൾ പഠിക്കുന്നതിൽ ഒരു വ്യക്തത വരാത്തത് കൊണ്ടാണ് മിക്ക കുട്ടികൾക്കും പഠിച്ചാൽ മനസ്സിലാവാത്തത്. പഠിച്ചാൽ മനസ്സിലാവാത്തതിന്റെ പ്രധാന കാരണം അവർ പഠിക്കുന്ന സമയത്ത് അതിൽ കൊടുക്കുന്ന ഇൻവോൾവ്മെന്റ് കുറഞ്ഞതുകൊണ്ടാണ്. അത് പാരന്റ്സ് ഇതേപോലെ മൂന്ന് മക്കളുണ്ടെങ്കിലും ഇതേപോലെ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഒരു പ്രയാസമില്ലാതെ അവർക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. കാരണം ഇരുപത് മിനിറ്റ് പഠിച്ചാൽ മതി, അഞ്ച് മിനിറ്റ് അവർക്ക് റെസ്റ്റ് എടുക്കാം, അടുത്ത ഇരുപത് മിനിറ്റ് പഠിപ്പിക്കുക. അങ്ങനെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം അവിടെ കഴിയും. അതായത് ഇരുപത് മിനിറ്റ് അവർ പഠിക്കുന്നു, അഞ്ച് മിനിറ്റ് റെഫർ ചെയ്യാൻ, അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തു, അങ്ങനെ അരമണിക്കൂർ ഒരു പർട്ടിക്കുലർ ടോപ്പിക് പഠിക്കാൻ. പിന്നെ അടുത്ത അരമണിക്കൂറോട് കൂടിയിട്ട് ആ ഒരു ബുക്കിനെ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സബ്ജക്റ്റിനെ സോഷ്യൽ ആണെങ്കിൽ സോഷ്യൽ സയൻസിനെ മാറ്റി വെക്കാം. നമ്മളൊരു ഒരു തിയറി സബ്ജക്ട് രണ്ട് ഷിഫ്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പഠിക്കേണ്ടത് പ്രോബ്ലംസ് അടങ്ങിയിട്ടുള്ള സബ്ജക്റ്റാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മളൊരു ടൈമിംഗ് റഫ് ആയിട്ട് കൊടുക്കുകയാണ്. ഓരോ കുട്ടികൾക്കും ഓരോ ടൈമാണ് അവർ പഠന ശീലം ശീലത്തിലുണ്ടാവുക. എല്ലാ ആളുകളും ഏഴ് മണിക്ക് തന്നെ ആവണമല്ല, ചില ആളുകൾ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാവും. ചില ആളുകൾ പോയ ഉടനെ കുളിച്ച് ഫ്രഷായി ചെറിയൊരു ഭക്ഷണം കഴിച്ച ഉടനെ അഞ്ചര മണിക്കാണെങ്കിൽ അഞ്ചര മണി, ആറ് മണിക്കാണെങ്കിൽ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാവും. ചില ആളുകൾ പോയി കിടന്നുറങ്ങി കുറച്ച് മൈൻഡ് റിലാക്സ് ചെയ്തിട്ട് പിന്നെ കുളിച്ച് ഫുഡ് കഴിച്ച് പഠിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ ലൈറ്റ് ആയിട്ട് എയ്റ്റോ എയ്റ്റ് ടു ട്വൽവ് ഒക്കെ ഇരിക്കുന്നവരായിരിക്കും. ആ ടൈം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ചില ആളുകൾ ഏഴ് ടു ഒൻപത് വരെ പഠിക്കും, പിന്നെ രാവിലെ നാലരയ്ക്ക് എണീറ്റ് പഠിക്കും. അതേപോലെ ഒരു വ്യക്തമായ ടൈമില്ല, പക്ഷെ ആ കുട്ടിക്ക് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാം. ആ കുട്ടിക്ക് ഏത് ശൈലം ശീലമാണോ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ശീലം വെച്ചിട്ട് പക്ഷേ മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും ഇപ്പൊ ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഈ ഏഴ് ടു ഒൻപത് അല്ലെങ്കിൽ ഏഴ് ടു പത്ത് എന്നുള്ള കാറ്റഗറി എടുക്കുകയാണ്. ഫോർ എക്സാമ്പിൾ ഏഴ് ടു പത്ത് എന്നുള്ള കാറ്റഗറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു സബ്ജക്ട് ഫസ്റ്റ് ഷിഫ്റ്റ് എന്ന് പറയുന്ന ഷിഫ്റ്റ് നമുക്ക് വരുന്നത് Seven P M to seven thirty P M ആണ്. അടുത്ത ഷിഫ്റ്റ്, സെക്കൻഡ് ഷിഫ്റ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? സെവൻ തേർട്ടി ടു എയ്റ്റിൽ പോകണം. ഓക്കെ, അപ്പോൾ അവിടെ റീറൈറ്റ് ചെയ്യാനുള്ള രണ്ട് മിനിറ്റ് കൂടെ ഇതിൽ പോകുന്നു മാത്രം. ഇവിടെ ടോപ്പിക് പഠിച്ചത് ഇങ്ങോട്ട്. ഇത് രണ്ടും നിങ്ങൾ പഠിക്കുന്നത് ഒരു ലാംഗ്വേജിന്റെ, അതായത് നിങ്ങൾ വായിച്ച് പഠിക്കാനുള്ള ഇംഗ്ലീഷോ ഹിന്ദിയോ മലയാളമോ അറബോ ഉറുദോ സംസ്കൃതം ഏതായിക്കോട്ടെ, അത് പഠിക്കാനാണ് എടുത്തതെങ്കിൽ അടുത്ത തേർഡ് ഷിഫ്റ്റ് നിങ്ങൾ എടുക്കേണ്ടത് ഒരു പ്രോബ്ലം ബേസ് ചെയ്തിട്ട് മാത്സോ അല്ലെങ്കിൽ കെമിസ്ട്രി ഉള്ളവരാണെങ്കിൽ കെമിസ്ട്രിയോ ഇനിയിപ്പോ അക്കൗണ്ടൻസി ഉള്ളവരാണെങ്കിൽ അക്കൗണ്ടൻസി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അതേപോലെ ഫോർത്തും അതിന് വേണ്ടി എടുക്കുക. ഇതിലും നിങ്ങൾ ചെയ്യേണ്ടത് പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ചാപ്റ്റർ ആണ് നിങ്ങൾ പഠിക്കാൻ പോകുന്നെങ്കിൽ ആദ്യം നിങ്ങൾ ആ ഒരു ചാപ്റ്ററിന്റെ തിയറി പാർട്ട് എന്താണുള്ളത് അതൊന്ന് നോക്കുക. ജസ്റ്റ് അതും ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. മിക്ക ചാപ്റ്ററിലും അത് ഹൈലൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ ഹൈലൈറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം ക്വസ്റ്റ്യൻ നന്നായി വായിക്കുക. ഈ ഒരു നമ്മൾ പ്രോബ്ലം ആയിട്ടുള്ള പേപ്പേഴ്സ് നമ്മൾ എപ്പോഴും സോൾവ് ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കുകയാണ് ചെയ്യേണ്ടത് ഏറ്റവും കൂടുതൽ. കാരണം ആ ക്വസ്റ്റ്യൻ നമ്മളെ ബുക്കിലുണ്ട്, ക്വസ്റ്റ്യൻ നമ്മൾ തിരിച്ചെഴുതിയിട്ടില്ലെങ്കിലും ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക. അപ്പോൾ ഒരു പ്രോബ്ലം ആയിട്ടുള്ള പേപ്പർ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് എഴുതേണ്ട ഒരു കാര്യം അതാണ് ഗിവൺ ഡാറ്റ. ഡാറ്റ ഗിവൺ എന്തൊക്കെ തന്നിട്ടുണ്ടോ അത് നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതി വെക്കുക. അപ്പോൾ ഗിവൺ ഡാറ്റ എന്നുള്ളിടത്ത് എ തന്നിട്ടുണ്ട്, എ എത്ര സെന്റിമീറ്റർ ആണെങ്കിൽ ഇത്ര സെന്റിമീറ്റർ, ബി തന്നിട്ടുണ്ട് ഇത്ര മീറ്റർ ആണെങ്കിൽ ഇത്ര മീറ്റർ, ഇതിങ്ങനെ എഴുതി വെക്കുക. സി ഇത്രയാണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ഡി ആണ്. D equation A plus B divide by C എന്നാണെങ്കിൽ ഈ ഇക്വേഷൻ ഇതിന്റെ താഴെ എഴുതി വെക്കുക. D is equal to A plus B divide by C. എന്നിട്ട് ഇത് ഒരു ചതുരം പോലെ ഇട്ട് വെക്കുക. അപ്പൊ ഈ നോക്കുന്ന ടീച്ചറിന് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താണല്ലോ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. ഒരു നോക്കുന്ന ടീച്ചർക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ തന്ന കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ഈ തന്ന കാര്യങ്ങൾ വെച്ചിട്ട് സൊല്യൂഷൻ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതിന്റെ ഫോർമുലകളും ഇക്വേഷൻസും എഴുതിയിട്ടുണ്ട്. ഇനി ഒരു കുട്ടിക്ക് ഇതൊന്ന് സെന്റിമീറ്ററിന് മീറ്റർക്ക് ആക്കാനുള്ള കൺവേർഷൻ വേണമെങ്കിൽ ഇവിടെ എഴുതാം. എന്നിട്ട് ഡയറക്റ്റ് ആയിട്ട് ഇതിന്റെ താഴെ ഇതിന്റെ താഴെ തന്നെ നിങ്ങൾ ഇതിന് വേണ്ട ആൻസേഴ്സ് എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. മാർക്ക് എവിടെ പോകില്ല. കാരണം ആ ടീച്ചർക്ക് നോക്കുമ്പോൾ തന്നെ ഇതിന്റെ സ്റ്റെപ്പ് മനസ്സിലാവും. ഇതേപോലെ ചെയ്യാൻ നമുക്ക് സമയം കൂടുതലൊന്നുമില്ല. നമ്മൾ എഴുതുന്നത് ഇപ്പോൾ മിക്ക കുട്ടികൾ എഴുതുന്നത് ഇവിടെ അഞ്ച് ഇൻറ്റു മൂന്ന് എന്നുള്ളത് ചെയ്യാൻ നമ്മൾ ബുക്കിന്റെ ബാക്ക് പേജിൽ എഴുതി പഠിക്കും. ഇതേപോലെ നമ്മൾ പരീക്ഷയ്ക്കും ചെയ്യും. പരീക്ഷയ്ക്ക് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ റഫ് പേജ് ഉണ്ടെങ്കിൽ അവിടെ പോയി കണക്കൂട്ടും. അപ്പോൾ അഞ്ച് ഇൻറ്റു മൂന്ന് എന്നുള്ളത് ചെയ്തിട്ട് പതിനഞ്ച് എന്നുള്ളത് എഴുതുന്നത് എവിടെയായിരിക്കും? ബാക്ക് പേജിലായിരിക്കും. എന്നിട്ട് തിരിച്ചെടുത്ത് എഴുതുന്ന സമയത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഉണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ രണ്ട് വരെ ഇട്ടിട്ട് ഇങ്ങനെ പതിനഞ്ച് എന്നുള്ളത് ചിലപ്പോൾ എഴുപത്തഞ്ചായി മാറിയിട്ടുണ്ടാവും. ഓക്കെ, ഈ രണ്ട് എന്നുള്ളത് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ പതിനഞ്ച് നമ്മൾ അവിടുന്ന് എഴുപത്തഞ്ചെന്ന് വായിക്കും. എന്നിട്ട് തിരിച്ചിങ്ങോട്ട് എഴുതുമ്പോൾ പതിനഞ്ചിന് പകരം എഴുപത്തഞ്ചാവും. അങ്ങനെ കുറെ മാറ്റങ്ങൾ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ലേണിംഗ് ഡിസബിലിറ്റിയിലുള്ള ആളുകൾക്ക് പലതരം പ്രശ്നങ്ങൾ വരും. എടുത്ത് എഴുതുന്ന സമയത്ത് തെറ്റും. അങ്ങനെ കുറെ ആളുകൾക്ക് ആ പ്രശ്നമുണ്ട്. ഒന്നില്ലെങ്കിൽ നമ്മൾ എഴുതിയതിലുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ പുറകിൽ എഴുതിയിട്ടുള്ളതായിരിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ ഏറ്റവും ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതേ പേജിൽ തന്നെ ഒരു ചെറിയൊരു ഭാഗം നമ്മളൊരു അണ്ടർലൈൻ ഇട്ടിട്ട് ഒരു വർക്ക് ഷീറ്റ് ആക്കി മാറ്റി കഴിഞ്ഞാൽ, ഒരു പേജിന്റെ ഒരു ചെറിയൊരു ഭാഗം വർക്ക് ഷീറ്റ് ആക്കി കഴിഞ്ഞാൽ അവിടെ തന്നെ എഴുതുക. അവിടെ തന്നെ എഴുതിയിട്ട് അതിന്റെ ഉത്തരം താഴെ എഴുതുക. അപ്പോൾ ആ ടീച്ചർക്ക് മനസ്സിലാവും ഇവർ ഇവിടെ കൂട്ടിയിട്ടും കുറച്ചിട്ടോ അല്ലെങ്കിൽ എന്താണോ അവർ കാൽക്കുലേഷൻ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആൻസർ ഇവിടെ എഴുതുക, യൂണിറ്റ് എഴുതുക. ഇതാണ് ഒരു മാത്സ് പ്രോബ്ലം. ഈ ഒരു മാത്സ് പ്രോബ്ലം ഇങ്ങനെ തന്നെ നിങ്ങൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ രണ്ട് ഷിഫ്റ്റ്, ഓക്കെ, ആ രണ്ട് ഷിഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മണിക്കൂറായി. നിങ്ങൾക്ക് ബോറിംഗ് വരില്ല. കാരണം ഓരോ അഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് റെസ്റ്റ് ഉണ്ട്. ഒരു മണിക്കൂർ പഠിക്കുമ്പോൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നമ്മൾ മൂന്നാമത്തെ ഘട്ടം നമ്മൾ പഠിക്കേണ്ടത് ഇനി അനലൈസ് ചെയ്യാൻ പറ്റുന്ന പേപ്പേഴ്സ് ആണ്. അതിൽ ബയോളജി, ജിയോഗ്രഫി, ഫിസിക്സ് അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡെപ്ത് ആയിട്ട് വായിക്കാനും അതേപോലെ കോൺസെപ്റ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ളതും എപ്പോഴും ഈ മൂന്നാമത്തെ ഷിഫ്റ്റിലേക്ക്, അതായത് ഇപ്പോൾ ഫോർത്ത് ഷിഫ്റ്റ് ചെയ്യണല്ലോ, മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് നമ്മളത് ഫിഫ്ത്തിലേക്കും സിക്സ്ത്തിലേക്കും കൊണ്ടുവരിക. ഇതിന് ശേഷമേ നമ്മൾ എഴുതാനുള്ള ടൈം കണ്ടെത്താൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താ പ്രയാസം വരിക എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ എനിക്ക് ഇത്ര എഴുതാണ്ടെന്ന് പറഞ്ഞിട്ട് മൈൻഡ് സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മളത് എഴുതി കഴിഞ്ഞാൽ പിന്നെ പഠിക്കൽ വായിക്കൽ നടക്കില്ല.
വായിച്ച് എഴുതി കഴിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പൊ ഇത്രയും വായിച്ചു, നമ്മൾ ക്ലിയർ ചെയ്തു, റീറൈറ്റ് ചെയ്തു, റീലേൺ ചെയ്തു, ആവശ്യമില്ലാത്ത അൺലേൺ ചെയ്തിട്ട് നമ്മൾ ഈ പത്ത് മണിക്ക് ശേഷം നമ്മൾ എഴുതാതിരുന്നാൽ നമുക്ക് ഒന്നര രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യുന്ന എഴുത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഹാഫ് അല്ലെങ്കിൽ വൺ അവർ കൊണ്ടോ ക്ലിയർ ചെയ്യും. ഇതിന്റെ ഇടയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫുഡിന്റെ ടൈം എടുക്കാം. ഓക്കെ, അതിനനുസരിച്ച് ഇവിടെ എന്ത് ചെയ്താൽ മതി, ടൈമുകൾ മാറ്റിയാൽ മതി. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് നമ്മൾ പഠിച്ചു ക്ലിയർ ചെയ്തു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോകല് കറക്റ്റ് ആവില്ല. അപ്പോൾ സീറ്റിംഗ് അറേഞ്ച്മെന്റ്, ബുക്കുകൾ വെക്കുക, ഏതാണോ ചാപ്റ്റർ പഠിക്കുന്നെങ്കിൽ അത് ട്വന്റി മിനിറ്റ്സ് പഠിക്കുക, റെഫർ ചെയ്യുക, പിന്നെ അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് അത് വീണ്ടും എഴുതുക. ഈ ഒരു രീതിയാണ് നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇരുന്ന് ചെയ്യേണ്ട രീതി. ഇതാണ് അതിന്റെ യഥാർത്ഥ രീതി. ഓക്കെ, ഇനി ഇതിൽ നിന്ന് രാവിലെ പഠിക്കുന്ന ആളുകൾക്ക് ഞാൻ പറയും ഏറ്റവും കൂടുതൽ നല്ലത് രാവിലെ പഠിക്കാൻ മാത്സോ അല്ലെങ്കിൽ വായിക്കാനുള്ളത് ഏതാണോ നിങ്ങൾക്ക് പ്രിഫറൻസ്. ഓരോ ആളുകൾക്കും ഓരോ പ്രിഫറൻസ് ഉണ്ടാവും. നിങ്ങൾക്ക് ഏതാണോ പ്രിഫറൻസ് അത് നിങ്ങൾ എടുക്കുക. അല്ലാതെ ഒരു ഒരു ടീച്ചർ പറയുകയാണെങ്കിൽ നീ മാത്സ് തന്നെ രാവിലെ പഠിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. നിങ്ങൾക്കത് ഏത് ടൈമിലാണോ നിങ്ങൾക്ക് പ്രിഫറൻസ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ നിങ്ങൾ എടുക്കുന്നത് പെർഫെക്റ്റ് ആണ്. ഓക്കെ, അതാണ് ഈ ഒരു രീതിയിൽ എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് സെഷനിൽ നമുക്ക് ഒരു പേജിൽ എങ്ങനെയാണ് നമുക്ക് പഠിക്കാൻ പറ്റുക, ഒരു പേജ് കൊണ്ട് നമുക്ക് ഏതൊക്കെ രീതിയിൽ പഠിക്കാൻ, മൈൻഡ് റീഡിങ്ങിലൂടെ എങ്ങനെ പഠിക്കാം എന്നുള്ളത് പറയും. അപ്പൊ എല്ലാ ആളുകൾക്കും ഈ ഒരു സെഷൻ അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.